ഞാൻ ഈ പൊട്ട്, വലിയ പൊട്ടാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്.
ഇത് തൊട്ടിറക്കുന്നത് എന്തിനറിയോ? എനിക്ക് രണ്ട് പെൺമക്കളുണ്ടോ, അതിനെ ഒരു കാക്ക തൊടാണ്ടിരിക്കാനോ? എനിക്ക് രണ്ട് പെൺമക്കളുണ്ടോ, അതിനെ ഒരു കാക്ക തൊടാണ്ടിരിക്കാനോ?
ഈ പൊട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ വെക്കുന്ന പൊട്ടാണ്.
രണ്ടും തമ്മിൽ മാറിപ്പോവും, പക്ഷേ എനിക്ക് മാറില്ല.
പൊട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ വെക്കുന്ന പൊട്ടാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
എൻ്റെ കുട്ടി അനുഭവിക്കുന്ന ദുഃഖം ഈ സമൂഹം മനസ്സിലാക്കുന്നില്ല.
ഈശോയെ, അമ്മജി,
ആ പ്രസ്ഥാനത്തെ പ്രസവിച്ച
അവർക്ക് എൻ്റെ ഒരു അമ്മയുടെ വേദന അവർക്കറിയാൻ പറ്റുമോ? സാറൊന്ന് മനസ്സിലാക്കണം. ഞാനൊരു അമ്മയാണ്.
ലോകത്തെ ആദ്യത്തെയും അവസാനത്തെയും അമ്മ, the last mother.
പാവപ്പെട്ട ആ കുട്ടിയെ വെറുതെ വിട്ടൂടെ? എനിക്കത് മാത്രമേ പറയാനുള്ളൂ.
കേസൊക്കെ കഴിയണം, ഒരു 5-6 കൊല്ലം കഴിയും.
എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തണമെന്നുള്ള മാത്രമേ ഉള്ളൂ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
എൻ്റെ കുട്ടി അനുഭവിക്കുന്ന യൗവനകാലത്ത് തുള്ളിച്ചാടി നടക്കേണ്ട കുട്ടിയെ എത്രയോ പേരിപ്പം മരിച്ചു, എത്രയോ പേര് മരണം സംഭവിച്ചു. അവരൊക്കെ എന്തോന്ന് കണ്ടിട്ടാണ് അവർ മരിച്ചത്?
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണം.
എന്നെ എന്തെല്ലാം പറഞ്ഞു, ഞാനൊരു വേലക്കാരി എന്ന് പോലും പറഞ്ഞു. ഞാൻ +2 കഴിഞ്ഞിട്ട് ഞാൻ പ്രീ പ്രൈമറി ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു ശാസ്താന്തല ഗവൺമെൻറ് സ്കൂളിൽ. ഞാനൊരു അധ്യാപകയാണ്. ഏതെല്ലാം രീതിയിൽ യവന്മാർ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും.
നിങ്ങളുടെ പഴയ വൃത്തിയുടെ സ്വഭാവമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവര് ഞെട്ടും പൊട്ടും ഒരു ചവിട്ടി കൊട്ടയിലാക്കും. ഞാനിവിടെ വളരെ ഡീസന്റാ.
ഒരു ചെറ്റയ്ക്ക് എത്രയ്ക്ക് ഡീസെന്റ് ആവാൻ പറ്റുമെന്ന് എനിക്കറിയാം.
എൻ്റെ മോൾ MBBS വരെ പഠിച്ചു, ഒരു ട്യൂഷൻ പോലും എടുത്തിട്ടില്ല. ഞാനാണ് അവർക്ക് വിദ്യാഭ്യാസ അടിസ്ഥാനം കൊടുത്തിട്ടുള്ളത്. ഞാൻ അടിസ്ഥാനം കൊടുത്ത് പഠിച്ചാണ് ഇത്രയും നിലയിലായത്.
ഇനി ഞാനിവിടെ നിന്ന് കൊലപാതകയാവും.